രചന raji shaji. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. D Geethu, എന്താടി കാര്യം? നിന്നെ അവനെ ചൊറിയാൻ വന്നത് ലച്ചു പറഞ്ഞു. ആരടി അവൻ? കാവ്യ ദേഷ്യം കൊണ്ട് വിറക്കുകയാണ്. ഇവൾ കാവ്യ, നന്ദനം വീട്ടിൽ ഡോക്ടർ സുരേന്ദ്രനെയും ഡോക്ടർ മായുടെയും മകൾ. സെന്റ് മേരീസ് കോളേജിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ആണ്. ആളൊരു പുലിയാണ് കേട്ടോ. കോളേജിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നറിഞ്ഞാൽ അവളതിൽ ഇടപെടും. എല്ലാവർക്കും ഒരു സഹായിയാണ് കാവ്യ. അതുകൊണ്ട് കോളേജിൽ ഒട്ടുമിക്ക പിള്ളേർക്ക് അവളോട് വലിയ കാര്യമാണ്. കാവ്യക്ക് കോളേജിൽ ഒരു ഗ്യാങ് ഉണ്ട്. അവളുടെ കട്ട ചങ്സ് ഗീതാഞ്ജലി എന്ന ഗീതു, ലക്ഷ്മി എന്ന ലച്ചു, മനുശങ്കർ എന്ന മനു, അക്ഷയ് എന്ന അച്ചു. ഇവരാണ് കാവ്യയുടെ ചങ്ക് കൂട്ടുകാർ. കൂട്ടത്തിൽ ഇത്തിരി കൂടുതൽ തൻ്റേടമുള്ള പെങ്കുച്ച് നമ്മുടെ കാവ്യമോളാണ്. ഗീതുവിനെ വേറെ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പയ്യൻ കയറി പ്രപ്പോസ് ചെയ്തു. അവളത് റിജക്ട് ചെയ്തപ്പോൾ ആ തെണ്ടി അവളുടെ കൈ കയറി പിടിച്ചിട്ട് നിന്നെ കൊണ്ട് ഞാൻ I love you പറയിപ്പിക്കടി എന്ന് വെല്ലുവിളി നടത്തിയിട്ടാ പോയി. കോളേജിലെ കുറേ പിള്ളേർ കണ്ടവന്റെ ഡയലോഗ് അടി. അതുകൂടിയായപ്പോൾ ഗീതു ആ കരഞ്ഞു വിളിച്ച സീനാക്കി. കൂട്ടത്തിൽ ഇച്ചിരി തൊട്ടാവാടിയാണേ ആള്. നിർഭാഗ്യവശാലി ഈ സീനൊക്കെ ഉണ്ടായതിനന്ന് കാവ്യ കോളേജിൽ എത്തിയിരുന്നില്ല. അവളുടെ കസിന്റെ കല്യാണം പ്രമാണിച്ച് അവളൊന്ന് ലീവായിരുന്നു. അല്ലെങ്കിൽ അപ്പോൾ തന്നെ അവൾ അവനിട്ട് പടക്കം പൊട്ടിച്ചേനെ. പിറ്റേന്ന് കോളേജിൽ വന്നപ്പോഴാണ് ലച്ചു അവളോട് കാര്യങ്ങൾ പറഞ്ഞ്. അപ്പോൾ തന്നെ അവൾ ചാടി കുതിച്ച് ഗീതുവിന്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ കണ്ട സീനായിരുന്നു കുറച്ചു മുമ്പ് കണ്ടത്. അല്ലടാ, ഇവിടെ ഇത്രയും സംഭവം നടന്നെങ്കിൽ നീയൊക്കെ എവിടെയായിരുന്നു? കാവ്യ അച്ചുവിനെയും മനുവിനെയും നോക്കി ചോദിച്ചു. അത് പിന്നീട് ഞങ്ങൾ രണ്ടുപേരും സുനിൽ സാർ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചിരുന്നു റെക്കോർഡ് ബുക്സ് എടുക്കാൻ. ഡി, നിനക്കത് എന്റെ ഇഷ്ടമാണോ? കാവ്യ ഗീതുവിനോട് ചോദിച്ചു. അല്ലേടി. ഓക്കെ, ഇത്രയും കേട്ടാ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. ലച്ചു, നീ വന്നേ. ഡി, നീ എന്നാ ചെയ്യാൻ പോവാ? അച്ചു ചോദിച്ചു. ഇത്രയും നേരമായിട്ട് നീയൊക്കൊന്നും പ്രതികരിച്ചില്ലല്ലോ. നീ കാണാനോടാ കൂടെ പഠിക്കുന്ന കുട്ടിയെ വേറെ ക്ലാസ്സിൽ ഒരുത്തൻ ചൊറിഞ്ഞിട്ട് ഒന്നും മിണ്ടാ നിൽക്കുക രണ്ടും. പക്ഷെ ഈ കാവ്യക്കതിന് പറ്റില്ല. ഇനി അവൻ ആരോടും ഇങ്ങനെ കാണിക്കരുത്. അതും പറഞ്ഞ് കാവ്യ ഗ്രൗണ്ടിലേക്ക് പോയി. കൂടെ ലച്ചുവും മനുവും അച്ചു. ഡി, എവനാടി അത്? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ അവൻ? കാവ്യ ലച്ചുവിനോട് ചോദിച്ചു. നോക്കട്ടെ. ലച്ചു അവിടെ വാങ്ങാൻ നോക്കി. ദേ ആ സൈഡിൽ ബൈക്കിന്റെ പുറത്തിരിക്കും അവൻ, ലച്ചു പറഞ്ഞു. അപ്പോഴേക്ക് ലച്ചുവിനൊരു കോൾ വന്നു. അവൾ ഫോണെടുത്ത് സംസാരിക്കാനായി തിരിഞ്ഞു. കാവ്യ ലച്ചു പറഞ്ഞ സ്ഥലത്തേക്ക് നോക്കി. അവിടെ ഒരുത്തൻ ബൈക്കിന്റെ പുറത്തിരുന്ന് ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നു. അവൾക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ചിരിച്ചോടാ ചിരിച്ചോ, ഇന്ന് നിന്റെ അവസാനത്തെ ചിരിയാ. ഇതും പറഞ്ഞ അവൾ ഷർട്ടിന്റെ കൈ മുകളിലേക്ക് കയറ്റി വെച്ച് ഓടിച്ചെന്ന് ഒറ്റ കുതിപ്പിന് അവന്റെ നടു നോക്കി ഒറ്റ ചവിട്ട്. പാവം പയ്യൻ ബൈക്കടക്കം ദൂരേക്ക് തെറിച്ചു വീണു. മിക്കവാറും ഇന്ന് അവൻ എണ്ണത്തോണിയിൽ ഇടേണ്ടി വരും. അമ്മാതിരി ചവിട്ടല്ലായിരുന്നു മുതുകിനവൾ ചവിട്ടിയത്. അടുത്തുനിന്ന കുട്ടികളെല്ലാം ആകെ പേടിച്ചു നിൽപ്പാണ്. പെട്ടെന്ന് അവൻ ചാടി എഴുന്നേറ്റ് അവൾക്ക് നേരെ പാഞ്ഞു വന്നു. ഡീ നിക്കടാ അവിടെ, നീ എന്താ കിട്ടിയേ? കോളേജിലെ പെമ്പിള്ളേരോട് ഷോ കാണിച്ച് വലിയ സ്റ്റാർ ആവാന്നോ? ആ നിന്റെ വെറും തോന്നലാടാ ചെറ്റേ. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ചി, നിർത്തടി. മനുഷ്യനെ ചവിട്ടി തള്ളി നാടുപിടിച്ചും പോരാ, അവള് നിന്ന് ഉറഞ്ഞു തുള്ളുന്നോ ഭദ്രകാളി. ഭദ്രകാളി നിന്റെ മറ്റവള്. നീ നിന്നെ ഞാൻ.
അവളുടെ അടുത്തേക്ക് വരാൻ പോയ അയാളെ മനു അച്ചും തടഞ്ഞു. പ്ലീസ് പ്ലീസ് ഒന്ന് ചെയ്യലേടാ, മനു പറഞ്ഞു. അപ്പോഴാണ് സംസാരിച്ചു കഴിഞ്ഞ് ലച്ചു അങ്ങോട്ടേക്ക് വന്ന്. എന്താടി നിങ്ങൾ തമ്മിൽ എന്താ പ്രോബ്ലം? അവനെവിടെ? ലച്ചു ചോദിച്ചു. നിനക്കെന്താ ലച്ചു കണ്ണു കാണില്ലേ? അവനല്ലേ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഇവൻ? ഏ, ഇയാളോ? ഇയാളാരാ? ലച്ചു ചോദിച്ചു. ഡീ ഒരുമാതിരി മറ്റേ പണി കാണിക്കില്ലേ, നീയല്ലേ എനിക്കിവനെ കാണിച്ചെന്നേ? കാവ്യക്ക് ദേഷ്യം വന്നു. ഡീ നിന്നോട് ഞാൻ പറഞ്ഞ ബൈക്കിന് പുറത്തിരുന്നവനെന്നല്ലേ? എടി അനപരാധി ബൈക്കിന് പുറത്തിരുന്ന ഇവനാ. ഇവന്റെ നടുവിനിട്ടൊന്ന് കൊടുക്കുകയും ചെയ്തു ഞാൻ. ഭഗവതി, ഡീ ഇതല്ല ആള്, ആള് മാറിയടി, ലച്ചു പേടിയോടെ പറഞ്ഞു. എടി ദുഷ്ടേ, നീ എന്നെ കൊലക്ക് കൊടുക്കൂടി നാറി, കാവ്യ അവളെ തുറിച്ചു നോക്കി പറഞ്ഞു. എന്നിട്ട് തന്റെ ദേഷ്യത്തിന് ഇരയാവേണ്ടി വന്നയാളെ ദയനീയമായി നോക്കി. എന്താടി പുള്ളേ, ചുമ്മാതിരുന്ന എന്റെ പുറം ചവിട്ടി പൊളിച്ചും പോരാ, അവളെന്റെ മെക്കിട്ട് കയറാൻ വരുന്നോ? ഇന്ന് നിന്നെ ഞാൻ. ചേട്ടാ പ്ലീസ് ഒന്നും ചെയ്യല്ലേ, അവൾക്ക് ആള് മാറിപ്പോയതാ, സോറി. അവൾക്കടുത്തേക്ക് വന്ന അയാളെ തടഞ്ഞു വെച്ച് ലച്ചു പറഞ്ഞു. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനിട്ട് പണി കൊടുക്കുന്നതാണോടി നിന്റെയൊക്കെ ഹോബി? ഏ അത് ചേട്ടാ പറഞ്ഞില്ലേ ആള് മാറിയതാണെന്ന്, സോറി, പ്രോബ്ലം ആക്കരുത് പ്ലീസ്. എന്നാ ഇവളോട് സോറി പറയാൻ പറയും, എന്നാ ഞാൻ പ്രോബ്ലം ഉണ്ടാക്കില്ല, അവൻ കാവ്യ നോക്കി പറഞ്ഞു. പിന്നെ ഞാൻ സോറി പറയാനോ? എന്റെ സോറി ഇവര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആരോടും സോറി പറയില്ല. കാവ്യ പുച്ഛത്തോടെ അവനെ നോക്കി. ദേ കണ്ടോ, ഇത്രയൊക്കെ ചെയ്തിട്ട് ഇവിടെ അഹങ്കാരത്തിന് വല്ല കുറവുണ്ട് നോക്കി, ഇവൾ ഒരു നടക്ക് പോവില്ല. ചേട്ടാ പ്ലീസ്, ഡി വെറുതെ പ്രോബ്ലം ആക്കാതെ സോറി പറഞ്ഞേക്ക്, തെറ്റ് നിന്റെ ഭാഗത്താണ്, പ്ലീസ്, ലച്ചു പറഞ്ഞു. ലച്ചു നീ മിണ്ടരുത്, ബൈക്കിന് പുറത്തിരിക്കുന്നവനാ അലവരാതി നീ പറഞ്ഞിട്ടാ ഞാൻ ഇവനിട്ട് കൊടുത്തേ. ഡി അത് ഞാൻ ആ സൈഡിലെന്നാ പറഞ്ഞ്, നീ ഇവിടെയാണ് നോക്കിയത് ഞാനറിഞ്ഞു. എന്നാലും ഒരു സോറി പറഞ്ഞേക്ക് മോളെ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ദേ അല്ലെങ്കിൽ പ്രിൻസ് ചേട്ടൻ നിന്റെ അച്ഛനെ അമ്മയൊക്കെ വിളിപ്പിക്കും. വെറുതെ എന്തിനാ മോളെ ഒരു സീൻ ഉണ്ടാക്കുന്നത്? എന്റെ പൊന്നല്ലടി പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം. ലച്ചു മുമ്പിൽ കൈകൂപ്പി. ഉം നീ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവനോട് സോറി പറയാം. നീ എന്താടി പറഞ്ഞേ? ഇവനെന്നോ? നിന്റെ മടിയിലെത്തിയിട്ടാണോടി എനിക്ക് പേരിട്ടേ? ദേ ലച്ചു, ഇതൊരു നടക്ക് പോവില്ല, ഇവൻ ശരിയല്ല. അയ്യോ എന്റെ പൊന്നിയേട്ടാ പ്ലീസ്, ഞാനത് ശരിയായി കൊണ്ടുവരാം, കോളാക്കല്ലേ പ്ലീസ്. ഡി സോറി പറയ്. സോറി, അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. അയ്യേ ഇതെന്ത് സോറി, ഒരുമാതിരി ആർക്കോ വേണ്ടി ഓക്കാനിക്കും പോലെ. ഡോ തന്നെ ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂ, വേണമെങ്കിൽ താൻ കേട്ടാ മതി. അല്ല പിന്നെ. ഓ എടി പൊന്നുമോളെ നീ ഒന്ന് അടങ്ങ്, ഞാൻ നിന്റെ കാല് പിടിക്കാം. എന്നെ ചവിട്ടി തള്ളിയതിന് ഇവള് സോറി പറയണം, അത് തന്റെ ഡേ എന്തോ പറയാൻ വന്ന കാവ്യ ലച്ചു തടഞ്ഞു. നീ പറയണ്ടടി, പ്രിൻസിന്റെ പാരൻസിനെ വിളിക്കട്ടെ, എന്നിട്ട് പറഞ്ഞാ മതി. ലച്ചു ഇയാളുടെ ഒരു സോറി പറഞ്ഞ എന്താ കുഴപ്പം നിനക്ക്? ഉം ശരി, ആളുമാരി തന്നെ ചവിട്ടി തള്ളിയിട്ടിന് സോറി, അവൾ മനസ്സിലായ മനസ്സോടെ പറഞ്ഞു. ആ അങ്ങനെ വഴിക്ക് വാ മോളെ. ആരാണ് തന്റെ മോള്? മോളെ എന്നൊക്കെ വീട്ടിലോട്ട് വിളിച്ചാൽ മതി, ഞാൻ തന്നെ മോളെന്നല്ല.
ഡി മതി, ഒന്ന് വായു. ലച്ചു അവളെയും പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. കാന്താരി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ക്ലാസ്സിലെത്തിയിട്ടും കാവ്യക്ക് തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൻ ആരാന്നവന്റെ വിചാരം? ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൻ ഈ കാവ്യ ആരാന്ന്. എന്റെ പൊന്നു മോളെ, നിനക്ക് ഇത്രക്കായിട്ട് മതിയായില്ലേ? നീ അത് വിട്ടേക്ക്, മനു പറഞ്ഞു. പോടാ തെണ്ടി, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. ഞാൻ അവന്റെ മുമ്പിൽ നാണം കെട്ടേ. ഇതിനുള്ള പണി ഞാൻ അവന് പലിശയും ചേർത്ത് കൊടുത്തില്ലെങ്കിൽ എന്റെ പേര് കാവ്യ എന്നല്ല. ഡാ, ഇവളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, കിട്ടുന്നൊക്കെ മേടിച്ചോട്ടെ. അല്ല പിന്നെ. ലച്ചുവിനും ദേഷ്യം വന്നു. അല്ല, നിങ്ങളറിഞ്ഞോ മോഹൻ സാറിന് പറയുന്നത് നമ്മുടെ ക്ലാസ് ഇൻചാർജായിട്ട് വരുന്നത് പുതിയ സാറാ, ക്ലാസ്സിലൊരു കുട്ടി പറഞ്ഞു. മോഹൻ സാറേ ഒരു ശോകമായിരുന്നു, ഇനി ആരാണാവോ, അച്ചു പറഞ്ഞു. ആ, കണ്ടു തന്നെ അറിയാം, മനു പറഞ്ഞു. മറ്റു കുട്ടികൾ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് ക്ലാസ് തുടങ്ങാനുള്ള ബെല്ലടിച്ച്. കുട്ടികളെല്ലാവരും അവരുടെ സീറ്റിലിരുന്നു. പുതിയ സാറിന് ഫസ്റ്റ് ഡേ തന്നെ ദേഷ്യം പിടിപ്പിക്കണ്ടല്ലോ. അപ്പോഴാണ് പ്രിൻസി അങ്ങോട്ടേക്ക് വന്നത്. പുറകെ ഒരു ചുള്ളൻ ചെറുപ്പക്കാരനും. അയാളെ കണ്ടപ്പോൾ തന്നെ കാവ്യയുടെ കിളികളെല്ലാം കൂടും കുടുക്കിയെടുത്ത് എങ്ങോട്ടോ പോയി. ലച്ചു, അച്ചു, മനു അന്തം വിട്ട് കാവ്യ അയാളെയും മാറി മാറി നോക്കുന്നു. കാര്യങ്ങളൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി. പെട്ടെന്ന് പ്രിൻസി സംസാരിക്കാൻ തുടങ്ങി. ഡിയർ സ്റ്റുഡൻസ്, ഇത് മിസ്റ്റർ സെയിൻ മുഹമ്മദ്. ഇദ്ദേഹമാണ് ഇനി മുതൽ നിങ്ങളുടെ ക്ലാസ് ഇൻചാർജ്. അപ്പോ okay Zain, all the best. Princy അയാൾ കൈ കൊടുത്തു. Thank you sir, അയാളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. പ്രിൻസി ക്ലാസ്സിൽ നിന്ന് പോയി. ഒക്കെ കണ്ട് ചിരിക്കണോ കരയണോ അതോ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടണോ എന്ന അവസ്ഥയിലായിരുന്നു കാവ്യ. ഹായ് സ്റ്റുഡൻസ്, എന്നെ സാറ് പരിചയപ്പെടുത്തിയല്ലോ. ഇനി നിങ്ങൾ ഓരോരുത്തരും പേര് പറയൂ. സാറ് ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന കുട്ടിക്ക് നേരെ കൈ കാണിച്ചു. ഒരു ചുള്ളൻ സാറിന് വായി നോക്കാൻ കിട്ടിയ അവസരം പാഴാക്കാതെ ഓരോരുത്തരും ചാടി എഴുന്നേറ്റ് പേര് പറഞ്ഞു. ഒടുവിൽ ലച്ചുവിന്റെ അവസരം വന്നു. അവൾ പേടിയോട് എഴുന്നേറ്റ് പേര് പറഞ്ഞു. അടുത്ത് നമ്മുടെ താരത്തിന്റെ ഊഴമാണ്. ഡി, എഴുന്നേറ്റ് പേര് പറയൂ, ലച്ചു പതിയെ പറഞ്ഞു. അവൾ എഴുന്നേറ്റു. അവൾ ആദ്യമായി കാണുന്ന പോലെയായിരുന്നു ആ സാറിന്റെ പ്രതികരണം. എന്താ തനിക്ക് പേരില്ലേ? എഴുന്നേറ്റ് മിണ്ടാൽക്കുന്ന കാവ്യ നോക്കി സെയിൻ പറഞ്ഞു. ആ ഉണ്ട് സാർ. ഉം, എന്നാ പറയും. കാവ്യ. കക്കാവ്യോ? അല്ല, കാവ്യ. ഉം, പേരൊക്കെ കൊള്ളാം. സ്വഭാവം പേര് പോലെയാണോ അതോ? സെയിൻ ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. ദൈവമേ, ഇയാൾ വന്ന ദിവസം തന്നെ എന്നെ ട്രോളാൻ തുടങ്ങിയല്ലോ. ഇനി ഞാൻ ഇങ്ങനെ ഇനി ഞാൻ എങ്ങനെ ഇയാളെ സഹിക്കും എൻ്റെ ഭഗവതി. സാറ് ക്ലാസ്സിൽ നിന്ന് പോയപ്പോൾ അച്ചുവും മനുവും ലച്ചുമൊക്കെ അവളെ കളിയാക്കാൻ തുടങ്ങി. അവളെല്ലാത്തിനും ഇട്ട് നല്ല പെട കൊടുത്തു. ക്ലാസ്സിൽ സെയിൻ മറ്റു കുട്ടികളോടൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. പക്ഷെ കാവ്യയോട് മാത്രം എപ്പോഴും വഴക്കും അവളെ കുറ്റം പറച്ചിലും എന്നും ക്വസ്റ്റ്യൻ ചോദിക്കലും ക്ലാസ്സിന് പുറത്താക്കലൊക്കെയാണ്. അവളും വിട്ടുകൊടുക്കില്ല. ഉരുളക്ക് ഉപ്പേരി പോലെ അവളും കട്ടക്ക് നിൽക്കും. ക്ലാസ്സിലെ മറ്റു കുട്ടികൾക്ക് ഇവരുടെ വഴക്കൊരു നേരം പോക്കാണ്. അങ്ങനെ കോളേജിൽ ഓണം സെലിബ്രേഷൻ്റെ അന്ന് എല്ലാ ആൺകുട്ടികളും മുണ്ടും ഷർട്ടും പെൺകുട്ടികൾ സെറ്റ് സാരിയും ഇട്ടാണ് കോളേജിലേക്ക് വന്ന്. കോളേജ് ഗേറ്റ് കടന്നു വരുന്ന കാവ്യയും പുറകിലായി വരുന്ന സെയിൻ സാറിനെയും കുട്ടികൾ മാറി മാറി നോക്കി. കാരണം രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സിലായിരുന്നു വന്ന്.
എന്താടി എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? തന്നെ നോക്കി നിൽക്കുന്ന ലച്ചുവിനോട് കാവ്യ ചോദിച്ചു. ഇങ്ങനെ ഒരു വ്യൂ ആദ്യമായിട്ടല്ലേ മോളെ? എന്താടി ഇത്? നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു വെച്ചിട്ടാണ് ഒരേ കളറ്? ലച്ചു ചോദിച്ചു. ഒരേ കളറോ? ആര്? കാവ്യ സംശയത്തോടെ നോക്കി. നീയൊന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്ക്, ലച്ചു പറഞ്ഞു. അപ്പോഴാണ് തന്നെ നോക്കി നടന്നു വരുന്ന ജെയിൻ സാറിനെ അവൾ കണ്ട്. ഏ, ഇയാളെന്താ ഈ കളറിൽ? ഡോ, താനെന്തിനാ ഈ കളർ ഡ്രസ് ഇട്ട്? അത് കൊള്ളാം, നിന്നോട് പറഞ്ഞോ ഞാനിട്ട കളർ ഇടാൻ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ താൻ ഈ കളർ ഡ്രസ്സാ ഇടുന്നെന്ന്. ആ, അത് തന്നെ ഞാനും പറഞ്ഞേ. അപ്പൊ മോളെന്നെ മെക്കിട്ട് കയറാ പോയി ഓണം കളർഫുള്ളാക്കാൻ നോക്ക്. ഓ, അതും പറഞ്ഞ അവൾ കൂട്ടുകാർക്കടുത്തേക്ക് പോയി. സൈനും ഒരു ചിരിയോട് അകത്തേക്ക് പോയി. ആകെ ഒരു ഉത്സവം തന്നെയായിരുന്നു അന്ന് ആ കോളേജിൽ. അധ്യാപകരും വിദ്യാർത്ഥികളും ഇല്ലാതെ എല്ലാവരും ഒന്നായ ഉത്സവത്തിൽ പങ്കുചേർന്നു. അത്തപ്പൂവിടാനും പുലി കളിക്കാനും വടം വലിക്കാനൊക്കെ കുട്ടികളോടൊപ്പം അധ്യാപകരും കൂടി. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഗ്രൗണ്ടിൽ ഫോട്ടോസ് എടുത്തും കളിച്ചും ചിരിച്ചുമൊക്കെ ആഘോഷിച്ചു. ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്തുള്ള ആൽമരച്ചുവട്ടിൽ നിന്നും ഇരുന്നൊക്കെ ഫോട്ടോസ് എടുക്കുകയാണ് കാവ്യയും കൂട്ടുകാരും. കാവ്യ അവിടുത്തെ ഒരു ബെഞ്ചിൽ നിന്ന് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തു. അച്ചു ഫോട്ടോസ് എടുത്തു. പെട്ടെന്നാണ് അവൾ ചാടി എഴുന്നേറ്റ്. അയ്യേ, എന്താടി? മറ്റുള്ള ഒരാൾ നോക്കി. ഡാ, ആരോ ബെഞ്ചിൽ നിന്ന് പായസം കഴിച്ചെന്ന് തോന്നുന്നു. ഇവിടെ പായസത്തിന് പുറത്താ ഞാനിരുന്നേ. എന്റെ സാരിയിലൊക്കെ പായസമായി. ആ ബെസ്റ്റ് മോളെ, നന്നായി, ലച്ചു പറഞ്ഞു. പൊടി പട്ടി. ഉം, എന്നാലും പോയി കഴുകിയിട്ട് വാ, മനു പറഞ്ഞു. അവൾ കഴുകാനായി വാഷ്റൂമിന്റെ അടുത്തുള്ള വാഷ് ബേസിനടുത്തേക്ക് പോയി. അവൾ കഴുകി പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ തറയിൽ വെള്ളം കിടന്ന് ശ്രദ്ധിച്ചില്ല. അവൾ വെള്ളത്തിൽ ചവിട്ടി സ്ലിപ്പായി. കൃഷ്ണ, അവൾ അറിയാതെ വിളിച്ചുപോയി. പെട്ടെന്നൊരു കൈ വന്ന് അവളുടെ വയറിലൂടെ പിടിച്ച് അവളെ താങ്ങി നിർത്തി. അവളയാളുടെ പുറത്തട്ടി നിന്നു. ഒരു നിമിഷത്തിന് ശേഷമാണ് അവൾ സ്വഭാവത്തിലേക്ക് വന്ന്. അവൾ തിരിഞ്ഞു നോക്കി. തന്നെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്ന സെയിൻ സാർ. അവൾ പെട്ടെന്ന് കുതിരിമാറി. എന്താടി തറയിൽ നോക്കി നടക്കാനറിയില്ലേ? ഇതും ചുറ്റി നടക്കാൻ അറിയില്ലേ? പിന്നെ എന്തിനാ വലിച്ചുറ്റുന്നേ? മനുഷ്യനെ നെഞ്ചും കൂടി തറുത്തു. നീ എന്താടി വല്ല പാറക്കല്ലുമാണോ തിന്നുന്നേ? അതെ, പാറക്കല്ല് തന്നെയാ. എന്താ തനിക്ക് വേണോ? ചുമ്മാ ഒന്ന് വീഴാൻ പോയെന്നെ പിടിച്ചും പോരാ, എന്നെ കുറ്റം പറയുന്നോ? ഓ, ഇപ്പൊ വാദി പ്രതിയായോ? ഒന്ന് സഹായിച്ചപ്പോ ഒരു thanks പറയുന്നതിന് പകരം എന്റെ മെക്കിട്ട് കയറാൻ വരുന്നോ? പിന്നെ thanks അവൻ തന്നോട് കാത്തിരുന്നു. അതും പറഞ്ഞ അവളോടൊന്ന് പോയി. ഇതെന്ത് സാധനം എന്റെ പടച്ചോനെ. സാറ് തലകുടഞ്ഞ് അവിടുന്ന് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് പിള്ളേരൊക്കെ പോവാൻ തുടങ്ങി. കാവ്യ പോവാനായി സ്കൂട്ടിക്കടുത്തേക്ക് പോയപ്പോഴാണ് അവിടെ പാർക്ക് ചെയ്തിരുന്ന ബുള്ളറ്റ് എടുക്കാനായി സെയിൻ അങ്ങോട്ടേക്ക് വന്ന്. സെയിനെ കണ്ടതും അവൾ സാരിയുടെ തുമ്പെടുത്ത് അരികിൽ തിരികെ ഒരു പുച്ഛഭാവത്തിൽ അവനെ നോക്കി മുഖം തിരിച്ചു. വണ്ടിയെടുത്ത് തിരിഞ്ഞ ശേഷം സെയിൻ്റെ അടുത്തേക്ക് നീങ്ങി അവന് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു, സർ thanks, വീഴാതെ പിടിച്ചേന്. സെയിൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവളുടെ ചുണ്ടിൽ അവനായി ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അവനും അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇരുവരും വീട്ടിലേക്ക് പോയി. സെയിൻ രാത്രി ഉറക്കം വന്നില്ല. അവൻ തിരിഞ്ഞു മറിഞ്ഞ് കിടന്നു നോക്കി. ഒരു രക്ഷയുമില്ല. നിദ്രാദേവി കടാക്ഷിക്കുന്നില്ല. കണ്ണടച്ചാൽ ആ കുരിപ്പിന്റെ മുഖമാണ് മനസ്സിൽ. ആ കാന്താരി എൻ്റെ കൽബിൽ കയറി പറ്റി. അവള് കാരണം എൻ്റെ ഉറക്കവും പോയില്ലോ എൻ്റെ പടച്ചോനെ. പിറ്റേന്ന് രാവിലെ സെയിൻ ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. എന്താടാ നീ കോളേജിൽ പോണില്ലേ? സെയിൻ്റെ ഉമ്മ ഫാത്തിമ ചോദിച്ചു.
പോണുമ്മ, ഉമ്മ എന്ന് നേരത്തെ വിളിക്കായിരുന്നു. അത് കൊള്ളാം, ഉമ്മ എത്ര തവണ വിളിച്ചിരിക്കാൻ നിങ്ങളെ, എന്തൊരു ഉറക്കായിരുന്നു നിൽക്കൂ. പെങ്ങൾ സെറീന പറഞ്ഞു. അത് ഞാൻ രാത്രി ലേറ്റായിട്ട് ഉറങ്ങി, അതാടി. അതെന്താടാ അണക്ക് രാത്രി എന്തായിരുന്നു പരിപാടി? ഉപ്പ മുഹമ്മദ് അലി ആയിരുന്നു. അതുപ്പ പിന്നെ എന്താണ് ഇക്കുവിനൊരു കള്ളലക്ഷണം? വല്ല മഞ്ചത്തികൾ ഈ കൽവിൽ കയറി കൂടിയാ? സെറീന ചോദിച്ചു. ഒന്ന് പോടി അവിടുന്ന്. അല്ല, അത് പറഞ്ഞപ്പോഴാ അന്നോട് നിക്കാതിൻ്റെ കാര്യം പറഞ്ഞപ്പോ ജോലി ഇട്ടിട്ട് മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ജോലിയായില്ലേ, ഇനി ആവാലോ അല്ലേ? അത് വാപ്പാ. ഉം എന്താ സെറീന മോള് പറഞ്ഞ പോലെ എൻ്റെ കൽബിൽ വല്ല മൊഞ്ചത്തികളും കയറിയോടാ? അത് വാപ്പ പിന്നെ. ഉം എന്തായാലും പറയ്. അത് പിന്നെ ഇന്നലെ മുതൽ കോളേജിലൊരു പെൺകുട്ടീൻ്റെ ഉറക്കം കെടുത്തു വാപ്പ. ശരിക്കും അവളോട് ഇഷ്ടമാണോന്നറിയില്ല. അവളുടെ കുറുമ്പും എന്നോടുള്ള തറുതല പറച്ചിലും ആരെയും കൂസാതെയുള്ള ഭാവമൊക്കെയായിട്ട് എപ്പോഴും പൂമ്പാറ്റയെ പോലെ പാറി നടക്കുന്നൊരു മൊഞ്ചത്തി. പക്ഷേ ഉം എന്താ ഒരു പക്ഷേ? വാപ്പ ചോദിച്ചു. അത് അവള് മുസ്ലിമല്ല, അതുകൊണ്ട്. ആ അതുകൊണ്ട് എന്താ? വാപ്പ ചോദിച്ചു. വാപ്പ അവൻ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി. ഞങ്ങൾക്ക് എൻ്റെ മനസ്സ് കാണാൻ കഴിയില്ല എന്ന് കരുതി വെച്ച് നിനക്കും എൻ്റെ ഉമ്മാക്കും നിങ്ങളെ മക്കളുടെ സന്തോഷാ മോനെ വലുത്. അല്ല, ആ കുട്ടിക്ക് എന്നെ ഇഷ്ടമാണോ? അതറിയില്ല, അവളെ ഇപ്പൊ കണ്ടാലും എന്നോട് വഴക്കാപ്പാ. ആ ബെസ്റ്റ്, എന്നിട്ടാണ് ഇത്ത ഇങ്ങനെ കൽപ്പിക്കൊണ്ട് കിടക്കുന്നത്. അതിനങ്ങനെയൊന്നുമില്ലല്ലോ, സെറീന പറഞ്ഞു. ഈ ഓനെ ബേജാറാക്കല്ലേ മോനെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാണ്. ഈ ചെന്ന് റെഡിയായിട്ട് വാ. ഉമ്മയായിരുന്നു. ഒരു ദിവസം കാവ്യ ഫുഡൊക്കെ കഴിച്ച് രാത്രി റൂമിൽ നിന്ന് ഫ്രണ്ട്സിനൊക്കെ മെസ്സേജ് ഇടുകയായിരുന്നു. അപ്പോഴാണ് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നൊരു വാട്സാപ്പ് മെസ്സേജ് വന്നത്. ഹായ്. ഏ ഇതാരേപ്പോ? അവൾ ചിന്തിച്ചു. ഡി പി നോക്കാമെന്ന് ചിന്തിച്ച് നോക്കിയപ്പോൾ അതിലൊന്നും ഇല്ലായിരുന്നു. ഇതാരാണെന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ ദൈവം അടുത്ത മെസ്സേജ്. ഫുഡ് കഴിച്ചോ? ഇതേത് തെണ്ടിയാ? അവൾക്ക് ദേഷ്യം വന്നു. ഇല്ലേ താമെന്ന് വാരി തരുവോടാ? ആരോടോ താൻ? അയ്യോ താനിങ്ങനെ ചൂടാവില്ലടോ, ഞാൻ സൈനാണ്. ഏ സാറോ? സോറി സാർ, ഞാൻ ആളറിയാതെ. ഉം ആളറിയാതെ താൻ പ്രതികരിക്കുന്നത് ആദ്യമല്ലല്ലോ. ഒപ്പം സാറിൻ്റെ ഒരു സ്മൈലി ഇമോജിയും. അത് പിന്നെ ഞാൻ കരുതിയതിലും പൂവാലന്മാരാവുന്നു. ഓ, അപ്പൊ താൻ എന്നെ ഒരു പൂവാലനാക്കി അല്ലേടോ? അയ്യോ സാർ, അങ്ങനെയൊന്നുമില്ല. ഉം ഓക്കെ ഓക്കെ. പിന്നെ ഞാൻ തന്നോട് കാര്യം ചോദിച്ചോട്ടെ കാവ്യ? എന്താ സാർ? അത് വീട്ടിൽ തനിക്ക് കല്യാണം നോക്കുന്നുണ്ടോ? തനിക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? അതെന്താ സാർ അങ്ങനെ ചോദിച്ചേ? താൻ പറയ്. സാറിൻ്റെ ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം പഠിത്തം കഴിഞ്ഞിട്ട് കല്യാണാലോചന ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം അത് പിന്നെ ഇങ്ങനെ തല്ലിപ്പൊളിയായിട്ട് നടക്കുന്നുണ്ട്, എല്ലാവർക്കും പേടിയായിരിക്കും സാർ ഞാനിങ്ങനെ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ ആരും ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഇതുവരെ ആരോടും അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടുമില്ല. ഹോ, പടച്ചോൻ കാത്തു, സൈൻ മനസ്സിൽ പറഞ്ഞു. എന്താ സാർ ചോദിച്ചേ? അത് അധികം വളച്ചിട്ടില്ല, ഞാൻ തന്നോട് ചോദിക്കുക. ഞാൻ തന്നെ എൻ്റെ ബീവി ആയിക്കോട്ടെ. കുറച്ചു ദിവസമായിട്ട് ഈ മുഖം എൻ്റെ ഉറക്കം കെടുത്തുക.
സൈന്റെ മെസ്സേജ് കണ്ട് കാവ്യ ഞെട്ടിപ്പോയി. വാട്ട്? എനിക്ക് നീയില്ലാതെ പറ്റില്ല എന്ന് തോന്നാ പെണ്ണേ. പെട്ടെന്ന് മെസ്സേജ് കണ്ടപ്പോൾ കാവ്യക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവൾ ഫോൺ ബെഡിലേക്ക് ഇട്ടു. എന്റെ ഭഗവതി, ഈ സാറെന്താ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവൾ തലവഴി പുതച്ചു കിടന്നു. സൈന്റെ മെസ്സേജിന് റിപ്ലൈ ഇട്ടായിട്ട് അവൻ നോക്കിയപ്പോൾ അവൾ ലെഫ്റ്റായെന്ന് കണ്ടു. അവന്റെ മുഖം മങ്ങി. ഓ, അവൾക്ക് എന്നെ ഇഷ്ടമില്ലെന്ന് തോന്നുന്നു, അത് അവൾ ലെഫ്റ്റായത്. അവന് സങ്കടം തോന്നി. പിറ്റേന്ന് കോളേജിൽ വെച്ച് അവളോട് സംസാരിക്കാൻ തീരുമാനിച്ചു. പിറ്റേന്ന് ക്ലാസ്സിൽ അവൾ സാറിനെ നോക്കിയത് പോലുമില്ല. ഡീ, നിന്നോട് സൈൻ സാറേ ഈ ബുക്ക് എടുത്ത് ലൈബ്രറി ചെല്ലാൻ പറഞ്ഞു, മനുവളോട് പറഞ്ഞു. അപ്പോഴേ അവൾക്ക് മനസ്സിലായി താൻ മൈൻഡ് ചെയ്യാത്തോണ്ട് വിളിക്കുന്നതാണെന്ന്. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവണമെന്ന് കരുതി അവൾ ബുക്സ് എടുത്ത് ലൈബ്രറിയിൽ പോയി. ക്ലാസ് ടൈം ആയതിനാൽ അവിടെ സാറല്ലാതെ വേറെ ആരും ഇല്ലായിരുന്നു. അവൾ മടിച്ച് മടിച്ച് സാറിനടുത്തേക്ക് പോയി. സൈൻ ഒരു ബുക്ക് വായിക്കായിരുന്നു. സാർ? ഉം. സൈനം തലയുയർത്തി നോക്കി. ഈ ബുക്സ് കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ വെച്ചേക്ക്. ബുക്ക് വെച്ചിട്ട് പോവാനായി തിരിഞ്ഞ കാവ്യയുടെ കയ്യിൽ പിടിച്ചു നിർത്തി സൈൻ അവൾക്ക് മുമ്പിൽ വന്ന് നിന്നു. എന്താണ് നീ എനിക്ക് റിപ്ലൈ തരാത്തത്? എന്ത്? എന്താണെന്നറിയില്ല നിനക്ക്? ഇല്ല. ഓ, എന്നാ ശരി, നിനക്കെന്നെ ഇഷ്ടമില്ലായിട്ടല്ലേ നീ റിപ്ലൈ തരാത്തേ? ഓക്കെ, അത് ഞാൻ വിട്ടു. ഇനി നിനക്ക് ആ മെസ്സേജ് ഇല്ല. അല്ലെങ്കിലും നമുക്ക് ഇഷ്ടം തോന്നുന്നവരെയല്ല നമ്മളോട് ഇഷ്ടം തോന്നുന്നവരെയാ ഇഷ്ടപ്പെടേണ്ടെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ. സോറി, താൻ പൊക്കോ. പോടോ. കാവ്യോടുന്ന് പോവാൻ തുടങ്ങി. അപ്പോഴാണ് മേഘ മിസ് അങ്ങോട്ടേക്ക് വന്ന്. ആ, സാർ ഇവിടെ നിൽക്കുവാണോ? ഞാൻ സ്റ്റാഫ് റൂമിൽ നോക്കി. സാറിന് ഈ പീരീഡ് ക്ലാസ്സിലല്ലോ. പിന്നെ ഇവിടെ കൂടെ നോക്കാന്ന് കരുതി. സാറ് ബിസിയാണോ? ഇല്ല മിസ്, ഞാൻ ഫ്രീയാ, സൈൻ ചിരിയോടെ പറഞ്ഞു. എന്നാ നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഒരു ചായ കുടിച്ച് വരാം, മേഘ മിസ് പറഞ്ഞു. ഓ പിന്നെന്താ, പോവാലോ, സാറ് പറഞ്ഞു. കാവ്യ നടന്നു തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ കേട്ടത്. അവൾക്ക് കലിപ്പ് മൂഡ് ഓണായി. മേഘമിസ്സിനെ ചവിട്ടിക്കൂട്ടാൻ തോന്നി അവൾക്ക്. എന്തൊക്കെയായാലും അവളുള്ളിലും സാറിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു. പെട്ടെന്ന് അവൾ തിരിഞ്ഞെന്ന് പറഞ്ഞു. ആ മിസ്, ഞാൻ പറയാൻ പറഞ്ഞു, മിസ്സിനെ പ്രിൻസിപ്പൽ സാറ് വിളിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ പോവാൻ പറഞ്ഞു. കാവ്യ ഉള്ളിൽ വന്ന ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. അതെയോ? ആ എന്നാ ശരി സാർ, ഞാൻ പിന്നെ ചായ കുടിക്കാം, ഞാൻ സാറിനെ കാണട്ടെ. ഓക്കെ മിസ്, സാറ് പറഞ്ഞു. മേഘ മിസ് അവിടുന്ന് പോയി. എന്താണ് ഈ ഉണ്ടക്കണ്ണി നോക്കുന്നത്? ഏ? സൈനെ തന്നെ തുറച്ചു നോക്കുന്ന കാവ്യ നോക്കി സൈൻ പറഞ്ഞു. ഉണ്ടക്കണ്ണി നിന്റെ മറ്റവള്. അതും പറഞ്ഞ് തന്റെ നേരെ കൈയുയർത്തി അവിടെ കൈ പിടിച്ച് സൈൻ പുറകിലേക്കാക്കി തിരിച്ചു പിടിച്ചു. മറ്റവളെ തന്നെ അടി വിളിച്ച്. അവൻ അവിടെ കാതോരം പറഞ്ഞു. അല്ല, മേഘമിസ്സിനെ ശരിക്കും പ്രിൻസിപ്പൽ സാറ് വിളിച്ചോ? അത് പിന്നെ വിളിച്ചു. ശരിക്കും വിളിച്ചോ? ഏ? അവന്റെ ശ്വാസം അവിടെ കഴുത്തിൽ പറഞ്ഞു. വിട്, എൻ്റെ കൈ വേദനിക്കണു. സൗകര്യമില്ല വിടാൻ. അത് ഞാൻ ചോദിച്ചതിന് ആൻസർ പറ. അത് ഞാൻ ചുമ്മാ പറഞ്ഞ. എന്തിന്? അത് എന്തിനാ അവരോടൊപ്പം ക്യാൻറ്റീനിൽ പോവാന്ന് പറഞ്ഞേ? ഞാൻ മിസ്സിനൊപ്പം പോകുന്നതിന് നിനക്കെന്താടി? ഏ? എനിക്കിഷ്ടമല്ല. എന്തിഷ്ടമല്ലെന്ന്? അത് വേറെ ആരുടെയും കൂടെ പോകുന്നേ. നിന്റെ സമ്മതം ആർക്ക് വേണം? നീ ഒന്ന് പോയേ വേണേ. ഞാൻ മേഘ മിസ്സിനൊപ്പം മാത്രമല്ല, ദിവ്യ മിസ്സിനൊപ്പം ഗായത്രി മിസ്സിനൊപ്പം ഒക്കെ പോവും. നീ ആരാ ചോദിക്കാൻ? അതും പറഞ്ഞ് സൈൻ അവിടെ കൈവിട്ട് പോവാനൊരുങ്ങി. പെട്ടെന്ന് അവൾ അവന് മുമ്പിൽ കയറിയിരുന്നു. താൻ പോവോ? ആ, ഞാൻ പോവും.
താൻ പോയാൽ അന്ന് എൻ്റെ അന്ത്യോ. താൻ എൻ്റെ കൂടെ മാത്രം വന്നാൽ മതി. ഏ, ഞാനെന്തിനാണ് നിന്റെ കൂടെ വരുന്നത്? അവൾക്ക് ദേഷ്യം വന്നു. ഏ സാറേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിനക്ക് ദേഷ്യം വന്നാൽ എനിക്കെന്താടി? സാറ് പറഞ്ഞു. അവളവനെ കൈമുറുക്കി നെഞ്ചിലും തോളിലും കയ്യിലൊക്കെ ഇടിക്കാൻ തുടങ്ങി. അവനൊരു ചിരിയോടെ അതെല്ലാം സ്വീകരിച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് അവൾ നിർത്തിയപ്പോൾ അവൻ ചോദിച്ചു, കഴിഞ്ഞോ? അത് കേട്ടത് അവൾ കണ്ണു നിറച്ച് അവനെ കെട്ടിപ്പിടിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖം പിടിച്ച് ഉയർത്തി. അയ്യേ, എന്റെ മൊഞ്ചത്തി കറിയാണോ? ആരെങ്കിലും കണ്ടാ മോശമാട്ടോ. ദേ നോക്കിയേ പെണ്ണെ, എന്നോട് ഇത്രയും ഇഷ്ടമുണ്ടായിരുന്നിട്ടാണോ എനിക്ക് റിപ്ലൈ തരാത്തെ? അത് അപ്പൊന്നും തോന്നിയില്ല, ഇപ്പോഴും ശരിക്കും ഇഷ്ടമാണെന്ന് മനസ്സിലായി. അതെയോ? അവനവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ശേഷം അവളെ തന്നെ മാറോട് ചേർത്ത് പിടിച്ചു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. കാവ്യ വീട്ടിൽ കാര്യം പറഞ്ഞു. അവർക്ക് നൂറുവട്ടം സമ്മതം. അങ്ങനെ സെയിൻ മുഹമ്മദ് എന്ന കലിപ്പന്റെ സ്വന്തം കാന്താരിയായി കാവ്യ അവന്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി. ആദ്യ രാത്രി സെയിനെ കാത്ത് റൂമിലിരിക്കുകയാണ് കാവ്യ. സെയിൻ റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. അവൾ ഒരു തരം വെപ്രാളത്തോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. സെയിൻ ഒരു ചിരിയോടെ അവൾക്കടുത്തേക്ക് വന്നു. അവളുടെ തോളിൽ കൈവച്ചു. എന്താ കാത്തിരുന്ന് മുഷിഞ്ഞോ? അവൻ ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. അല്ല, എന്റെ മൊഞ്ചത്തിയുടെ ശബ്ദം എവിടെ പോയി? ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്റെ കാന്താരി. ഏ? അവളൊന്നും മിണ്ടിയില്ല. അവനവളുടെ മുഖം പിടിച്ചുയർത്തി. എന്താ വേണേ, എന്നോട് എന്തെങ്കിലും ഒന്നും മിണ്ട്. എന്നോട് ഉരുളക്കുപ്പേരി പോലെ മറുപടി ഇരുന്ന എൻ്റെ ആ കാന്താരിയെ എനിക്കിഷ്ടം. അവളൊന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. പെണ്ണേ. അവൻ അവളുടെ കാതോരം മെല്ലെ വിളിച്ചു. അവൾ മെല്ലെയൊന്ന് മൂളി. അതേ. അവനവളെ കൈ പിടിച്ച് ഉമ്മ വെച്ചു. അവൾ പുഞ്ചിരിയോട് അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മെല്ലെ പറഞ്ഞു, I love you ഇക്ക. നീ എന്താ വിളിച്ചേ? അത് ഞാൻ ഒന്നുകൂടെ വിളിച്ചേ. ഇക്ക. അവൻ അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. അവളുടെ അധരങ്ങൾ അവൻ കവർന്നെടുത്തു. അവളെ കെട്ടിപ്പിടിച്ച അധരങ്ങൾ വേർപ്പെടുത്താതെ അവൻ ബെഡിലേക്ക് വീണു. ഇരുവരും ദീർഘമായ ചുംബനത്തിന്റെ അനുഭൂതിയിൽ മതിമറന്നു. അവൻ അവളുടെ അധരങ്ങൾ വേർപ്പെടുത്തി അവളുടെ അരയിലൂടെ കൈ ചേർത്ത് അവളെ തന്റെ പുറത്ത് കയറ്റി കിടത്തി. മോളെ, ഒന്നുകൂടെ വിളിക്കാവിടെ പ്ലീസ്. ഇക്ക. അവനവിടെ ആ വിളിയിൽ സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അവളെ കെട്ടിപ്പിടിച്ച് അവൾക്ക് മുകളിലായി അവൻ ഇരുകൈയും കുത്തി നിന്നു. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. അത് മനസ്സിലാക്കി അവൻ അവളെ ചുംബനങ്ങളാൽ മൂടി അവളിലേക്ക് ചേർന്നു. അവളുടെ ഓരോ അണുവിനെയും അവൻ സ്വന്തമാക്കുമ്പോൾ അവൾ അറിയുകയായിരുന്നു തൻ്റെ ജീവന്റെ പാതിയായ തൻ്റെ മാത്രം കലിപ്പന്റെ പ്രണയം.